ബിഗ് ബോസിൽ secert agent കയറുമ്പോൾ ഭയങ്കര ആഘോഷമാണ് നടന്നത്. കാരണം secert agent വളരെ നന്നായി കളിക്കും, ജാസ്മിനും ഗബ്രിക്കുമെതിരെ കളിക്കുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ പ്രതീക്ഷകളെല്ലാം നഷ്ടമായി. ചെന്ന് കയറിയപ്പോൾ തന്നെ വാഴക്കളിയാണ് കാണിച്ചത്. വാഴത്തരമായി, ഊളത്തരമായി, അങ്ങനെ പലതരം വേർഡ്സുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യ പറഞ്ഞു അതിനുശേഷം മൈൻഡ് ഗെയിമാണെന്ന്. പക്ഷേ അതിന് മൊത്തം കമൻറ്റ് വന്നത് മണ്ടൻ ഗെയിമാണെന്നാണ്. അതിനുശേഷം ഡോക്ടർ റോബിൻ വരെ ഇവരെ ട്രോളി കഴിഞ്ഞു. ദേ ഇപ്പം സ്വന്തം ഭാര്യ വരെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. ഭാര്യ പറയുന്നത്, സായി എന്താ പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സായി അവിടെ ചെന്നിട്ട് പുറത്തുള്ള കാര്യങ്ങൾ എന്തിനാണ് പറയണതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും സായിക്ക് തെറിയേക്കും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി ജാസ്മിനും ഗബ്രിക്കും എതിരെയല്ല, അവരുടെ ഒപ്പമാണ്. ഇപ്പോൾ ജബ്രീസ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ വരുന്നത്. സായിയുടെ ലാസ്റ്റ് വാണിംഗ് ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് സായി ഇങ്ങനെ കളിക്കണതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സായി ഇനിയെങ്കിലും നന്നായി കളിക്കുമെന്നാണ് ഭാര്യ പറയുന്നത്. ശരിയാണ്, ഭാര്യയ്ക്ക് വരെ തോന്നി എന്റെ ദൈവം ഇനി ഇങ്ങനെ ട്രോളാൻ ഇനി ആരും ബാക്കിയില്ല. ഫുൾ കമൻറ്റുകളും ഫുൾ ട്രോളുകളും മൊത്തം നമ്മുടെ സായിക്കാണ്, സായി കൃഷ്ണയ്ക്കാണ്. ഡോക്ടർ റോബിൻ വരെ പറഞ്ഞു, എന്നെ കുറേ വലിച്ചു കയറി അരി ഉണ്ടാക്കിയതല്ലേ, ഇനി ഞാൻ വരെ കീറട്ടെ എന്ന് പറഞ്ഞു. ഭാര്യ വരെ കൈയൊഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ, ആ മനുഷ്യന്റെ ഗതികേട്. എന്തിനാണ് ഇങ്ങനെ പോയി അവിടെ കാണിച്ചു കൂട്ടണതെന്ന് മനസ്സിലാവുന്നില്ല. അവിടെ പോയി മര്യാദയ്ക്ക് ഗെയിം കളിച്ചാൽ മതി. ഇത് ഭയങ്കര പൂച്ചയാണ്, എലിയാ. ഇതിപ്പോൾ ഒരു ഭാഗത്ത് കാണാൻ പോലും ഇല്ല ഇയാളെ. കണ്ടാലോ അത് ജാസ്മിന്റെ അടുത്തായിരിക്കും. ജാസ്മിനോട് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും വിശദ വിവരങ്ങൾ എന്താ പറയുക, വള്ളി പോലും വിടാതെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് എന്തിനാണെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. മൈൻഡ് ഗെയിമാണെങ്കിലും മണ്ടൻ ഗെയിമാണെങ്കിലും ആരാധകർക്കാർക്കും ഇഷ്ടമാവുന്നില്ല. ജാസ്മിനും ഗബ്രിക്കുമെതിരെ പറഞ്ഞ നന്ദന വരെ ഇന്നലെ വളരെയധികം ഹൈപ്പിലാണ് പോയത്. ഞാൻ ആലോചിക്കുന്നത് ഈ ഗെയിം ഇവിടുന്ന് കണ്ടു പോയ ഈ സീക്രട്ട് ഏജൻറ്റിന് എന്ത് പറ്റി?